ഒരു മനോഹരമായ കാട്ടിൽ ഒരിക്കൽ ഒരു മുയലും ഒരു ആമയും ജീവിച്ചു. വേഗത്തിലോടുന്ന തന്റെ കഴിവിനെക്കുറിച്ച് മുയൽ എല്ലായ്പ്പോഴും അഭിമാനത്തോടെ സംസാരിക്കുമായിരുന്നു. ഒരു ദിവസം മുയൽ ചിരിച്ചുകൊണ്ട് ആമയെ നോക്കിയിട്ട് പറഞ്ഞു, "നീയും ഞാൻ ഓട്ടപ്പന്തയം നടത്തണോ?" ആമ ശാന്തതയോടെ മറുപടി നൽകി, "എന്തിനു പറ്റില്ല? ശ്രമിച്ചാലൊന്നും അസാധ്യമല്ല." കാട്ടിലെ എല്ലാ മൃഗങ്ങളും ഒത്തുകൂടി. മത്സരത്തിന്റെ തുടക്കം വലിയ ശബ്ദത്തിൽ പ്രഖ്യാപിച്ചു, "തയ്യാറാകൂ, തുടങ്ങാം!" മുയൽ കാറ്റുപോലെ പാഞ്ഞോടി. ആമ പതുക്കെ, പക്ഷേ ഉറച്ച ചുവടുകളിൽ മുന്നോട്ട് നീങ്ങി. മുയൽ ഏറെ അകലെ എത്തിയപ്പോൾ വിചാരിച്ചു, ആ ആമ ഇനി വരാൻ വേറെയൊന്നും ബാക്കിയില്ല. ഒന്ന് ഉറങ്ങട്ടെ, പിന്നെ എളുപ്പത്തിൽ ജയിക്കാം. അങ്ങനെ അവൻ ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ ഉറങ്ങിപ്പോയി. ആമ ഒന്നും ശ്രദ്ധിക്കാതെ ഒരു ചുവടു വീതം മുന്നോട്ട് കയറി. സഹനവും സ്ഥിരതയും മാത്രം അവന്റെ ആയുധം. പതിയെ പതിയെ ഉറങ്ങിക്കിടക്കുന്ന മുയലിനെ കടന്ന് മുന്നോട്ടു പോയി. ഒരു സമയത്ത് മുയലുണർന്നു. ഫിനിഷ് ലൈനിനടുക്കൽ ആമ എത്തിയിരിക്കുന്ന കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു. അവൻ പാഞ്ഞോടി. പക്ഷേ വൈകിയിരുന്നു. ആമയാണ് ആദ്യം ഫിനിഷ് ലൈൻ കടന്നത്. കാട്ടിലെ മൃഗങ്ങളെല്ലാം ആമയെ അഭിനന്ദിച്ചു. ആമ പറഞ്ഞു, "വേഗം മാത്രം പോരാ, സ്ഥിരതയും പരിശ്രമവുമുണ്ടെങ്കിൽ വിജയം നിശ്ചയം."